നല്ല ചൂടല്ലേ?
നല്ല ചൂട്.
അപ്പോ നമ്മളെ നാട്ടില് ചൂട് തുടങ്ങി, മഴയെല്ലാം പോയി, നല്ല തണുപ്പിന് ഡിസംബറിന്റെ തണുപ്പ് കഴിഞ്ഞ്. ഇത് മാസതാ കുമ്പാ,
ഇത് കുമ്പം പറഞ്ഞു,
കുംഭം പറന്ന്. അപ്പോ koombala media മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഉച്ചഭക്ഷണ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോ എല്ലാവർക്കും സ്വാഗതം പറയും.
സ്വാഗതം.
നോറെ സ്വാഗതം പറയ്.
പറ. ഇങ്ങനെ പറ,
koombala മീഡിയന്റെ പറയ്, koombala മീഡിയന്റെ സ്വാഗതം.
ഇങ്ങനെ പറ. സ്വാഗതം.
ആ ഓക്ക് അത്രയുള്ളൂ സ്വാഗതമുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ഉച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഒരു വെറൈറ്റി സംഭവമാണ് അല്ലമ്മേ?
കഞ്ഞി.
കഞ്ഞി. കഞ്ഞി കഞ്ഞി ഇഷ്ടമില്ലാതെ ആരും ഉണ്ടാവില്ല അല്ലേ?
ഈ ചൂട് സമയത്ത് പ്രത്യേകിച്ചു
ആ ചൂട് സമയത്ത് പ്രത്യേകിച്ച് കഞ്ഞിയാണ് നല്ലത്.
കഞ്ഞിയാണ്.
നമുക്ക് വയറും നിറയൂ, വെള്ളവും കിട്ടൂ, ദാഹവും മാറ്റും അല്ലേ?
കുടിക്ക അല്ലോ.
അപ്പോ കഞ്ഞി ഉണ്ടായി കഴിഞ്ഞാല് ഏറ്റവും കൂടുതൽ കഞ്ഞിക്ക് വേണ്ട സംഭവം എന്നാ?
ചോറാകുമ്പോ രണ്ട് പിടി പറ്റി വാരി പിന്നെ
ഓർമ്മിച്ചോ? ഓർമ്മിക്കാൻ സമയം തരുന്നില്ല. ചക്ക കണ്ടാ? അപ്പൊ ഇവിടെ ചക്ക രണ്ട് വിധത്തിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് കുരുമുളക് ഇട്ടിട്ടും കുരുമുളക് ഇടാണ്ടും വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ പറഞ്ഞ നമ്മളെ തെക്കേപ്പുറത്തെ പ്ലാവെന്ന് പറിച്ച ചക്കയാന്ന് പറയണമെന്നുണ്ട്.
ഓ,
പക്ഷെ തെക്കേപ്പുറത്ത് പ്ലാവില്ല,
തെക്കപ്പെട്ട പ്രാവിന്റെ മോളിൽ ചക്കയുണ്ടോ പേ?
ചക്കയില്ല.
ഇല്ല, നമുക്കില്ല.
ആ ഇത് അപ്പൊ ഇന്നലെ ഏട്ടൻ കൊണ്ടുവന്നല്ലേ?
അതെ.
ഇന്നലെ ഏട്ടൻ അവരെ പറമ്പത്ത് കൊണ്ടുവന്ന ഒരു ചക്കയാന്ന്. മൂത്തിട്ടൊന്നുമില്ല, ചള്ളാന്ന് ഇതായിട്ട്. എന്നാലും പക്ഷെ ചക്ക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സംഭവം തന്നെയല്ലേ?
അപ്പൊ
ചില പറമ്പില് ചക്ക വീണ് അടിഞ്ഞിട്ടുണ്ടാവും, ആർക്കും കൊടുക്കുകയില്ല. ആ അങ്ങനത്തെ പറമ്പുണ്ട്.
എനിക്കെല്ലാം ഓരോരുത്തർക്ക് ചക്ക ഇല്ല പോലും.
പിന്നെ എല്ലാവർക്കും കൊടുക്കുന്നവരുണ്ട്. അപ്പോ ഏതായാലും നമ്മൾ ഇന്ന് ചക്കയും കഞ്ഞിയും ആക്കിനി. അതിൻ്റെ അപ്പുറം വേറെ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പൊ ഏതായാലും നമ്മൾ കഞ്ഞി വിളമ്പാ. ആ ഉപ്പിട്ടാ,
ആ, ഉപ്പിട്ടിളക്കിന്നെ.
ഉപ്പിട്ട് ഇളക്കിയ കഞ്ഞി ആദ്യം മൂത്തിയാക്ക്, പിന്നെ രണ്ടാമത്തെ മൂത്തിയാക്ക്,
ആ, കുട്ടിക്ക് പറഞ്ഞു കൊടുക്കടാ കുറച്ച്. ഇളയ സന്തതിക്ക്.
പിന്നെ ഇളയാക്ക്, ഏറ്റവും ഇളയാക്ക്. അതെ, ഞാനാണ് അമ്മേനെ ഇളയത്. അമ്മേനെ സംബന്ധിച്ച് ഞാനാണ് അമ്മേനെ ഇളയത്. എന്നെ സംബന്ധിച്ച് ഇതാണ് എൻ്റെ ഇളയത്.
ആ, അത് ഇതാക്കുന്നടേ.
ആ അപ്പൊ കഞ്ഞി ഇന്നും കൂടുതൽ കഞ്ഞി എടുക്കൂ.
സൂപ്പർ കോലു.
അപ്പൊ നമുക്ക് ചക്ക ഇട്ടേ.
നമുക്ക് ആ ഞാൻ എടുത്തോളൂ, നീ തിന്നോ ലേശം.
ആ ഇതാ കുറച്ച് ചക്ക എടുത്തിങ്ങനെ ഇട്ട് നോറക്കും ചക്കിയിട്ട് എൻ്റെ ആ നിങ്ങളെ ആവശ്യമുള്ള
അത് വെച്ചോ.
ചൂടുണ്ട് കഞ്ഞി കേട്ടാ, കൈ പൊള്ളുന്ന്. എന്തിനാ ചക്കയും കഞ്ഞിയും.
കുറച്ച് ചമ്മന്തിയും.
അപ്പൊ ഒരു ഇതും കൂടി എടുത്തിട്ട്
ആ കുട്ടിക്ക് ചമ്മന്തി കൊടുക്കും.
അത് ഉപ്പിട്ടിന്, മൂക്ക് ഉപ്പിട്ടിന്.
ഉപ്പ് അത് അത്രയും കോരിട്ടില്ല.
ഉപ്പിട്ടില്ലേ? പിന്നെ കഞ്ഞിക്ക് സ്പെഷ്യല് നല്ല തേങ്ങാ സമ്മന്തി. ഇത് വെറും തേങ്ങയല്ലേ? തേങ്ങാ സമ്മന്തി ഇറങ്ങണിട്ടിട്ട്
എവിടുന്ന അപ്പൊ മാങ്ങയുണ്ടാ? മാങ്ങ ഉണ്ടെങ്കിലല്ലേ പിന്നെ എവിടുന്ന മാങ്ങ ഉണ്ട്?
മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങാ സമ്മന്തിയാണ്, പക്ഷെ മാങ്ങ ഇല്ലാതുകൊണ്ട് തേങ്ങാ സമ്മന്തി.
തേങ്ങാ ചമ്മന്തി.
ഇതാ മോക്ക് എരിയും കേട്ടാ.
പുളി കിട്ടിട്ടില്ല.
ആ പുളിയില്ല. ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഇങ്ങനെ കുടിക്കാൻ തന്നെ
രസമാണല്ലേ?
ചില ആൾക്കാരിപ്പം നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മാത്രമല്ല ഉണ്ടാക്കുന്നതും കൂടി കാണിച്ചുകൂടെ. പിന്നെ ചക്കയിൽ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്താ വെച്ചാല് ഭക്ഷണം ഉണ്ടാക്കുന്നതാണെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. ഒന്നാമത് ഇവിടെ വീഡിയോ എടുക്കാനല്ലോ റിസ്ക് ആണ്, സൗകര്യമില്ല.
സൗകര്യമില്ല.
അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന കാണിക്കാതെ.
അടുക്കളയും.
പക്ഷെ ഇനി വരും ദിവസങ്ങളിൽ ചില കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ എടുക്കണമെന്നുള്ളൊരു മനസ്സിൽ പ്ലാൻ ഉണ്ട്. നടന്നാ നടന്ന്. അപ്പൊ അത് കഴിഞ്ഞ പിന്നെയുള്ള സ്പെഷ്യല് അച്ചാറാന്ന് മാതള നാരങ്ങ അല്ലേ? മാതള നാരങ്ങ അല്ലേ? അത് കഴിഞ്ഞ ആഴ്ച നമ്മള് ചോറുണ്ടായിരുന്നു. അത് വിട്ട് ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കൊടുക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മീനില്ലാണ്ട് ചോറ് ഇറങ്ങാതെ ടീമാണ്.
കഞ്ഞി കൊടുക്കടാ കുട്ടിക്ക്. കഞ്ഞി, വെള്ളം കൊടുക്കണ്ട.
ചോറ് തരാം, മോക്ക് ചോറ് തരാം. ഇതേ ആ നോറൊക്കെ അത് കൊടുത്ത്. അപ്പൊ വേറെയുള്ള സ്പെഷ്യല് നല്ല അയില പൊരിച്ചതാണ്. ഇന്നലെ ഞാൻ ഉച്ചക്ക് പോയിട്ട് കുറച്ച് അയിലയും മേടിച്ചു, 100 റുപ്യേൻ്റെ അയിലയും മേടിച്ച്, 100 റുപ്യേൻ്റെ ഒരു കൊഞ്ചനും മേടിച്ച്, കൊഞ്ച ഇന്നലെ ആക്കി, അപ്പൊ അതിന്റെ അയില ആക്കി.
ആ കൊഞ്ചിനു
അപ്പൊ നമ്മള് കഞ്ഞിയെല്ലാം ഇങ്ങനെ കുടിച്ച് നമുക്ക് ഇതാ അയില എടുക്കുക,
എടുക്ക, ഇത് തിന്നിട്ടെടുക്ക. അവിടെ വെക്ക്.
തിന്ന് കഞ്ഞി കുടിക്കുക. അപ്പൊ ഇങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ച് ഒന്ന് പൊരിച്ച അയിലേന്റെ ഒരു കഷ്ണം കൂടി ഇങ്ങനെ തിന്നു കഴിഞ്ഞാല് എന്നാ അടിപൊളി. ശരിക്ക്
അത് അയില പൊരിച്ചതുണ്ട്.
അയില പൊരിച്ചതുണ്ട്, ചക്ക ഉണ്ട്, ഇതുണ്ട്, അതുണ്ട്. ശരിക്ക് മുള്ളൻ വറവോ അല്ലെങ്കിൽ തെരണ്ടി വറവെല്ലാം ഉണ്ടാവുക നമുക്ക് കഞ്ഞിക്ക്. അപ്പൊ ഇന്ന് അയില പൊരിച്ചത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പൊ എല്ലാവരും കഞ്ഞി കുടിച്ചായിരിക്കും എന്ന് വിചാരിക്കുന്നത്. ചോറാക്കിയവര് കഞ്ഞിയാക്കി കുടിക്കുക,
എല്ലാവർക്കും ചോറായിരിക്കും.
ചക്കയുള്ളവര് ചക്ക ഇല്ലാത്തവർക്ക് കൊടുക്കുക, ചക്ക ഇല്ലാത്തവര് ചക്ക ഇല്ലാത്തവർക്ക് കൊടുക്കുക.
ചില ദിക്കില് കഞ്ഞി ഉണ്ടായി വേനൽക്കാലത്തല്ലേ കഞ്ഞി വെക്കുന്ന ആളുണ്ട്.
ആ അപ്പോ ഇതെല്ലാം ആയില്ലേ, ഏകദേശം ഇന്നത്തെ വിശേഷമായില്ലേ? അപ്പോ എന്നാ പിന്നെ ബായ് പറഞ്ഞോ. നമ്മൾ തൽക്കാലം ബായ് പറഞ്ഞിട്ട് ബാക്കി കഞ്ഞി കുടിക്കട്ടെ. ബായ്.